നൂറ് ദിവസങ്ങളിലായി നടക്കുന്ന ബിഗ് ബോസ് ഷോയുടെ പകുതിയോളം ദിവസങ്ങളും പൂർത്തിയായി കഴിഞ്ഞു ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ദിവസങ്ങളിലേക്ക് എത്തുകയാണ് ഷോ ഇതോടുകൂടി മത്സരത്തിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ ശക്തനായ മത്സരാർത്ഥിയായിരുന്ന ഗെബ്രി പുറത്തായതും അതിനോടനുബന്ധിച്ച് വീടിനകത്ത് നടന്ന സംഭവങ്ങളുമാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് കാരണം തങ്ങൾക്ക് ഒരു ഉണ്ടെങ്കിൽ അവൾ എങ്ങനെ ആകരുത് എന്ന് പഠിപ്പിക്കുകയാണ് ജാസ്മിനിലൂടെ ബിഗ് ബോസ് കാണിച്ചു തരുന്നത് അത്രയ്ക്ക് സംസ്കാരമില്ലാത്ത സംസ്കാരമുള്ളവർക്ക് സംസാരിച്ചു നിൽക്കാനാകാത്ത ഒരു പേഴ്സണാലിറ്റി പ്രായത്തിന് മുതിർന്നവരെ പോലും നീ ആരെടാ ഒന്ന് പോടാ എന്ന് വിളിച്ചുള്ള സംസാരം ഈ എടോ പോടോ വിളി അരോചകമാണെന്നും അതൊന്ന് നിർത്തിക്കൂടിയെന്ന് ഒരിക്കൽ ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനോട് ചോദിച്ചിരുന്നു ഇപ്പോൾ ഈ എടോ പോടോ നിർത്തി എടാ നീ പോടാ എന്നാക്കി മാറ്റിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തെ ജിൻഡോയോടുള്ള പെരുമാറ്റത്തിലൂടെ കൂടാതെ ഗബ്രി സീക്രട്ട് റൂമിലാണെന്ന് വിചാരിച്ച് ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന നാടകവും നമ്മൾ കണ്ടതാണ് ഗസ്റ്റായി വന്ന രതീഷ് കൂടി പുറത്തായതോടെ നിലവിൽ പതിനഞ്ച് മത്സരാർത്ഥികളാണ് വീടിനകത്തുള്ളത് അതോടൊപ്പം ബിഗ് ബോസ് ഷോയിലെ മികച്ച ഗെയിം രീതിയെ പറ്റിയുള്ള അവലോകനവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് അത് ഹൌസിനുള്ളിലും നടക്കുന്നു കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ അഭിഷേകിനോടും ഋഷിയോടും അൻസിബ ഇത്തരത്തിലുള്ള തന്റെ ഒരു നിരീക്ഷണം അവതരിപ്പിക്കുന്നത് കണ്ടായിരുന്നു ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു താരം കൂടിയാണ് അൻസിബ ഹസൻ മോഹൻലാലിന്റെ ദൃശ്യത്തിലൂടെ ശ്രദ്ധേയായ കൂടിയായ അൻസിബയെ തുടക്കത്തിൽ പലരും പരദൂഷണക്കാരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത് എന്നാൽ അധികം വൈകാതെ അൻസിബയും സ്കോർ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ് വീടിനകത്ത് ഋഷിയുമായിട്ടുള്ള കൂട്ടുകെട്ടും ഒച്ചപ്പാടും ബഹളങ്ങളുമില്ലാതെ കാര്യങ്ങൾ വിവേകത്തോടെ പറയുന്നതാണ് അൻസിബയുടെ രീതി ഏത് പ്രശ്നത്തിലും അധികം ബഹളം ഉണ്ടാക്കാതെ ആവശ്യത്തിന് മാത്രം കാര്യങ്ങൾ പറഞ്ഞാണ് അൻസിബ തന്റെ മികവ് പുലർത്തുന്നത് നോറാജിന്റെ സിഗരറ്റ് വിഷയം അൻസിബ സോൾവ് ചെയ്ത രീതി നമ്മൾ കണ്ടതാണ് ജിൻഡോയ്ക്കെതിരെ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ നോറ ശ്രമിച്ചപ്പോൾ വെറും ഒന്നോ രണ്ടോ ഡയലോഗ്സിൽ നോറയുടെ വായടുപ്പിച്ച അൻസിബയുടെ പവർ നമ്മൾ കണ്ടതുമാണ് ഒത്തിരി ഡയലോഗ്സിന്റെ ആവശ്യം അൻസിബയ്ക്കില്ലെന്ന് മുന്നേ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ് നോറയെ പ്രൊവോക്ക് ചെയ്യാനായി വീരത്ത് നിന്ന ജിൻഡോയെ നൈസായിട്ട് പറഞ്ഞ് അകത്തുകയറ്റി വിടുന്ന അൻസിബയുടെ ക്ലാസിക്കൽ രീതി വീക്കെൻഡിൽ ഒരിക്കൽ കൂടി ലാലേട്ടിന് മുന്നിൽ അവതരിപ്പിക്കുകയും ഇലയ്ക്കും മുള്ളിനും കേടുകൂടാതെ നോറയുടെ ആരോപണങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു റസ്മിന്റെ ക്യാപ്റ്റൻസി ഫേവറസത്തെയും അൻസിബ തകർത്തെറിഞ്ഞത് ഒന്നോ രണ്ടോ പോയിന്റ്സിലൂടെയാണ് കുറച്ചുനേരം ജാസ്മിനെ കൂട്ടുപിടിച്ച് ഒന്ന് എതിർത്തു നോക്കിയെങ്കിലും അൻസിബയുടെ പോയിന്റ്സിനു മുന്നിൽ രക്ഷയില്ലാതെ ചമ്മി തലതാഴ്ത്തിയിരിക്കുന്ന റസിമിനെയും കണ്ടു അൻസിബ ഋഷിയോടും അഭിഷേകിനോടും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ് ശ്രീതുവൊക്കെ നോമിനേഷനിൽ വന്നപ്പോൾ എന്തൊക്കെയോ ചെയ്യുന്നു സിജോയ്ക്കും കണ്ടന്റ് ഇല്ല ജാസ്മിനും കണ്ടന്റ് ഇല്ല ഗബ്രി ആയിരുന്നു അവളുടെ കണ്ടന്റ് അവൻ പോയതോടുകൂടി അവൾക്കൊന്നുമില്ല അവൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ലോജിക്കുമില്ല ഒരു ബേസിക് ജി കെ ഇല്ലാത്ത പെണ്ണാ അത് ഇതിനും പറ്റി മാത്രം ഒരു വർഷം പഠിച്ചു വന്നിരിക്കുക അവൾ അവൻ ഇവിടെയുണ്ടെന്ന് ചുമ്മാ പറയുക ജാസ്മിന് ആക്ടിങ് കണ്ടിന്യൂറ്റി പിടിക്കാൻ പറ്റുന്നില്ല അവളുടെ വായ് കൊണ്ടുതന്നെ അവൾ പറഞ്ഞല്ലോ ഗബ്രി പോയെങ്കിൽ അത് അവളുടെ മിടുക്കെന്ന് അത് അവളുടെ ഉള്ളിന്ന് വന്നത് അറിയാതെ വന്നതാ ജിൻഡപ്പൻ പറയിപ്പിച്ചു സിജോ ഇതുവരെ അൻപത്തിയഞ്ച് അൻപത്തിയാറിൽ എത്തിയിട്ടില്ല അവനിപ്പോ ഒന്നുമില്ല ഹൗസിൽ ഒരാളും വില കൊടുക്കുന്നുമില്ല വേറൊരു കാര്യം സിജോയെ ഇവിടത്തെ ഒരു കണ്ടൻസായിട്ട് പോലും ആരും കണക്കാക്കുന്നില്ല കാരണം അവൻ എല്ലാ വള്ളി കേസിലും കേറി പിടിച്ചുകൊണ്ടിരിക്കുക പിന്നെ സിമ്പതി വോട്ട് രണ്ടു പ്രാവശ്യം കൂടി കിട്ടും അത് കഴിഞ്ഞാൽ അവനില്ല എനിക്ക് ആരുടെയും സിമ്പതി വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഇരുന്ന് സിംബതിയ എനിക്ക് ഇത്രയും വയ്യ എനിക്ക് പ്രശ്നമുണ്ട് എന്നൊക്കെ ഞാൻ ഓഡിയൻസിന് വേണ്ടിയാണ് പറയുന്നതെന്നും പറയുന്നു സായിയും ബാക്ക് പെയിനിന്റെ കാര്യം യൂസ് ചെയ്യുന്നു അൻസിബ പറഞ്ഞതിങ്ങനെയാണ് തന്റെ അഭിപ്രായങ്ങൾ പ്രേക്ഷകരുമായിട്ട് കണക്റ്റാകുന്ന ഒരു രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു മിടുക്ക് അൻസിബ കാണിക്കുന്നുണ്ട് അത് വലിയ രീതിയിലുള്ള സപ്പോർട്ടിനും കാരണമാകുന്നു ബുദ്ധിപൂർവ്വം ഗെയിം നടപ്പാക്കുന്ന പക്വതയുള്ള പെൺകുട്ടി